സമാനതകളില്ലാത്ത ഒരു രക്ഷാദൗത്യമാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടത്. ആരും ഇറങ്ങാൻ മടിക്കുന്ന അഴുക്കുചാലിൽ ഫയർഫോഴ്സ് സ്കൂബ ടീം ജോയ്ക്കായി മുങ്ങിത്തപ്പിയത് രണ്ട് ദിവസമാണ്. അഗ്നിരക്ഷാസേനയ്ക്കൊപ്പം എൻ ഡി ആർ എഫും പോലീസ്, നഗരസഭാ ശുചീകരണ തൊഴിലാളികളും പോലീസും പങ്കാളികളായി.
അടുത്തുപോകാൻ അറയ്ക്കുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ രണ്ട് പകലും രണ്ട് രാത്രിയും മാലിന്യക്കൂമ്പാരങ്ങൾക്ക് നടുവിൽ ജീവൻ മറന്ന് ജോയിക്കായി അവർ ഇറങ്ങി. തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തു നിന്നുമെത്തിയ സ്കൂബ ടീമുകൾ ആഴത്തിലേക്ക് ഇറങ്ങിത്തിരഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് വെല്ലുവിളിയായി മാലിന്യമലയും ഇടുങ്ങിയ ടണലും.
നിറയെ വേസ്റ്റാണ്. ആ വേസ്റ്റിനിടയിലൂടെ വേണം, മുകളിലും താഴെയും വേസ്റ്റുള്ളിടത്തൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരിക എന്നൊരവസ്ഥ ഡൈവേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നമാണത്.
താഴെ നിന്ന് കുറച്ച് അകലം വരെ മാത്രമേ വെള്ളമുള്ളൂ. ഒരു കേവ് ഡൈവിൻ്റെ ഫീലാണ്. മുകളിലെന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു ബെഡ്, വെയിറ്റുള്ള ഒരു ബെഡാണ് ഇരിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെഡ് മൊത്തവും നമ്മുടെ ദേഹത്ത് വന്നിരിക്കും.
നൂറംഗ ഫയർഫോഴ്സ് ടീമിനൊപ്പം എൻ ഡി ആർ എഫ് സംഘവും നഗരസഭാ ജീവനക്കാരും പോലീസും തെരച്ചിലിനണിചേർന്നു.
ഇത്രയും ഒരു ഈ ഒരു ടണൽ രീതി രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നമ്മൾ നടത്തിയിട്ടില്ല. എസ്പെഷ്യലി നൂറ് നൂറ് മീറ്ററിലേക്കുള്ള ദൈർഘ്യമുള്ള ടണൽ, അത് ഇത്രയും ഒരു എൻട്രി പോലും വളരെ ദുഷ്കരമാണ്. പക്ഷേ എങ്കിലും നമ്മുടെ സ്കൂബ ടീം വളരെ പ്രയാസപ്പെട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് മാത്രമേ ഒരു മൂവ് പറ്റുള്ളൂ. Then അടുത്ത ട്വൻറ്റി മിനിറ്റ്സിൽ ബാക്കിലോട്ട് ഇറങ്ങണം. അത് ഫോർട്ടി മിനിറ്റ്സ് ക്യാരി ചെയ്യാൻ, ശ്വസിക്കാൻ പറ്റിയ എയർ മാത്രമേ ഇതിലുള്ളൂ. അത്തരത്തിലുള്ളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നിയർലി ഉണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ അവർ നല്ല രീതിയിൽ കവർ ചെയ്തു.
കൊച്ചിയിൽ നിന്ന് ഇന്നലെ നേവിയുടെ ഏഴംഗ സംഘമാണ് തെരച്ചിലിനെത്തിയത്. ടണലിലേക്ക് സ്ക്യൂബ ടീം ഇറങ്ങുന്നതിനിടെ മൃതദേഹം കണ്ടെത്തി. ജീവൻ പണയപ്പെടുത്തി ടണലിലേക്ക് ഇറങ്ങിയ ഫയർഫോഴ്സ് സ്ക്യൂബ ടീം അംഗങ്ങളെയും മറ്റുദ്യോഗസ്ഥരെയും ഫയർഫോഴ്സ് മേധാവി അനുമോദിച്ചു. Twenty four Thiruvananthapuram.